ഹലോ എൻ്റെ പൊന്നിച്ചങ്ങന്മാരെ, ഞാൻ ഇന്നൊരു അവയർനെസ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായം പറയും, അതേപോലെ തന്നെ നിങ്ങളൊരു തീരുമാനം എടുക്കുകയും വേണമെന്ന് ആദ്യം തന്നെ അപേക്ഷിക്കുകയാണ്. വീഡിയോ തുടക്കം തന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആണ്, അല്ല ഇത് എന്തെങ്കിലും മറ്റെന്തെങ്കിലും വീഡിയോ ആണ് എന്നൊക്കെ കമൻറ്റ് ചെയ്യരുത് എന്നൊരു അപേക്ഷയുണ്ട്. ഈ ഒരു വീഡിയോ അത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ അപേക്ഷിക്കാനുള്ള കാരണം. കോഴിക്കോട് ജില്ലയിലെ NITക്കടുത്തുള്ള ചൂലൂർ എന്ന സ്ഥലത്ത് MVR cancer സെൻറ്ററിലേക്ക് എൻ്റെ ജ്യേഷ്ഠൻ്റെ ചികിത്സാർത്ഥം ഞാനിവിടെ വന്നിട്ടുള്ളതാണ്. ഇവിടെയുള്ള ഡോക്ടർ നാരായണൻകുട്ടി വാര്യർ സാറാണ് എൻ്റെ ജ്യേഷ്ഠനെ ചികിത്സിക്കുന്നത്. എൻ്റെ ജ്യേഷ്ഠൻ ഒരു പ്രവാസിയായിരുന്നു. 10-27 വർഷം പ്രവാസ ജീവിതം അനുഭവിച്ച് നാട്ടിൽ വന്ന് ശിഷ്ടകാലം ഓടിച്ചാടി നടക്കുന്ന ഇടയിൽ മൂപ്പർക്കൊരു വയറുവേദന വന്നു. ചികിത്സിച്ചപ്പോൾ ക്യാൻസറാണെന്നറിഞ്ഞു. അതിൻ്റെ ചികിത്സാർത്ഥം ഞാൻ MVRലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരലുള്ളതാണ്. ഞാനിന്ന് ക്യാഷ് കൗണ്ടറിൽ ക്യാഷ് അടച്ച് പുറത്തേക്ക് വന്നപ്പോൾ ലോബിയിൽ ഒരു ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, ക്യാൻസറിനെ ഭയക്കേണ്ട ചികിത്സാ ചെലവിനെയും. ആ ഒരു സ്കീം എന്താണെന്ന് പഠിച്ചപ്പോൾ എല്ലാവർക്കും ഓരോരുത്തർക്കും ഈ ഒരു കാര്യം ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു ബോർഡിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു ക്യാൻസർ രോഗി എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തിയിൽ മാത്രമല്ല, ആ ഒരു കുടുംബത്തിൻ്റെയും അവൻ്റെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സാമ്പത്തികത്തിൻ്റെയും എന്ന് വേണ്ട കുത്തുവാള എടുക്കുന്ന ഒരവസ്ഥയിലേക്ക് പലരും എത്തിപ്പെടലുണ്ട്. അത് ഞാൻ കണ്ടിട്ടുള്ളതുമാണ്. ആ ഒരു സംഗതി കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഈ ഒരു സ്കീമിനെ കുറിച്ച് പറയുന്നത്. ആ ഒരു സ്കീമിൻ്റെ ഹെഡായിട്ടുള്ള നമ്മുടെ ഷിജിത്ത് ഭായ് എന്താണ് ഏതാണെന്നുള്ളത് വിശദമായിട്ട് നമുക്ക് പറഞ്ഞുതരും. ഷിജിത്ത് ഭായ്, ഈ ഒരു സ്കീം എന്താണ് എന്നുള്ളത് ചുരുക്കി ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞുതരും.
ഇത് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും MVR cancer സെന്ററും സംയുക്തമായി നടപ്പിലാക്കിയൊരു ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതിയാണ്.
ആ
ഈ സ്കീം ചേരാൻ വേണ്ടിയിട്ട് ഒരു 15,000 രൂപ കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കിൽ ഒറ്റ തവണ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഡെപ്പോസിറ്റ് ചെയ്ത് ഒരു വർഷം കഴിഞ്ഞിട്ട് 70 വയസ്സിനുള്ളിൽ ക്യാൻസർ സംബന്ധമായ അസുഖങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ പരിരക്ഷ കിട്ടുന്നൊരു പദ്ധതിയാണ്.
ആ ആ ആ ആ ആ ഓക്കെ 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 ആ
അതുപോലെ ഇതിൽ 60 വയസ്സിന് താഴെയുള്ളവർക്കും നിലവിൽ ക്യാൻസർ പേഷ്യൻ്റ് അല്ലാത്തവർക്കും ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
അതുപോലെ നമുക്ക് 15,000-ന് 5 ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ പരിരക്ഷയാണ് കിട്ടുക.
ആ ആ
അഥവാ അസുഖം വന്നു 5 ലക്ഷം ഉപയോഗിച്ച് കഴിഞ്ഞാലും നമ്മൾ ഈ ഡെപ്പോസിറ്റ് ചെയ്ത തുക 15,000 രൂപ നമ്മൾ പിൻവലിക്കാൻ പറ്റുന്നതാണ്.
ആ അതും തിരിച്ചു കിട്ടും. Okay okay. ഈ ഒരു ചികിത്സാ പദ്ധതിയിൽ ഡോക്ടർ ഫീസ്, അതേപോലത്തെ ടെസ്റ്റുകൾ, സർജറി എല്ലാം ഉൾപ്പെടുമോ?
ഇതിൽ നമ്മൾ 15,000 രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് സ്കീം ആക്റ്റീവ് ആകും.
ആ ആ
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് അസുഖം കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
ആ ആ എല്ലാം എല്ലാം
ഇത് മെഡിസിൻ ആയാലും സർജറി ആയാലും എങ്ങനെയായാലും ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്.
ഓക്കെ. ആ
നമുക്ക് അതുപോലെ 15,000-ന് എത്ര യൂണിറ്റ് വേണം എടുക്കാം.
ആ ഒന്നല്ല, എത്ര വേണമെങ്കിൽ എടുക്കാം.
15,000, അതെ, 5 ലക്ഷത്തിനാണ് 15,000.
ആ
അത് 30,000 ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 10 ലക്ഷം വരെയുള്ള ആനുകൂല്യം എടുക്കാൻ പറ്റും.
കിട്ടുമോ?
ഇനി അത് വിനിയോഗിച്ച് കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന എമൗണ്ട് മാത്രമേ നമുക്ക് ബില്ലായിട്ട് വരുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ അതുകൂടാതെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡെപ്പോസിറ്റ് ചെയ്ത തുക എപ്പോൾ വേണമെങ്കിലും നമുക്ക് പിൻവലിക്കാൻ പറ്റുന്നതാണ്.
ആ ആ
അസുഖം വന്ന് ഈ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്കിത് പിൻവലിക്കാൻ പറ്റുന്നതാണ്.
പിൻവലിക്കാൻ പറ്റുമോ? അപ്പോൾ ഈ ഒരു 15,000 രൂപ നമ്മൾ അടച്ചിട്ട് നാളെ തന്നെ നമുക്ക് വേണ്ടാന്ന് തോന്നിയാൽ നാളെ പിൻവലിക്കാം.
എപ്പോൾ വേണേൽ പിൻവലിക്കാം.
ഒരു വർഷം കഴിഞ്ഞാൽ വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ പിൻവലിക്കാം.
അതെ അതെ അതെ.
ഓക്കെ, ഈ അടച്ചിട്ടുള്ള ആൾ 70 വർഷത്തിൻ്റെ ഉള്ളിൽ മരണപ്പെട്ടാൽ
നമ്മളത് വെക്കണ ഒരു നോമിനിനെ വെക്കും.
ആ ആ ആ
ചേരുന്ന സമയത്ത് ഒരു നോമിനിനെ വെക്കും. ആ നോമിനിക്ക് എന്ത് ചെയ്യാം, അത് പിൻവലിക്കാം.
ഈ പൈസ പിൻവലിക്കാവുന്നതാണ്.
അതെ അതെ
ഓക്കെ, അപ്പോൾ ഈ ഒരു പൈസ എന്ന് പറഞ്ഞാൽ ഒരു സേഫ് ഡെപ്പോസിറ്റ് ആണ് അല്ലേ?
അതെ അതെ. കുറച്ച് കാലത്ത് നമ്മളൊരു എമൗണ്ട് മാറ്റി വെക്കുന്നു, അതിന് കൂടുതൽ ഒരു ക്യാൻസർ പരീക്ഷ ഉറപ്പാക്കുന്നു.
ഉറപ്പ് വരുത്തുന്നു എന്നുള്ളതാണ്. അതാണ് ഇതിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ്. എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം, ഈ പൈസ എവിടെയും പോകണില്ല, നിങ്ങൾക്ക് തന്നെ തിരിച്ചും തരും എന്നുള്ളതാണ്.
അതെ, ഇതിൽ ഇൻഡിവിജ്വൽ ആയിട്ടും ഫാമിലി ആയിട്ടും ചേരാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടി ഉണ്ട്.
അപ്പോൾ ഷിജിത്ത് ഭായ്, ഇന്ന് ഈ ഒരു ചികിത്സാ പദ്ധതിനെ കുറിച്ച് അറിഞ്ഞ് ഞാൻ ഇന്നൊരു ഈ ഒരു സ്കീമിൽ ചേർന്നിട്ടുണ്ട്. അടുത്ത വർഷം ഈ ഒരു ഡേറ്റ് ആകുമ്പോഴാണ് എനിക്കിത് ആക്റ്റീവ് ആവുള്ളൂ അല്ലേ?
അതെ അതെ, ആക്റ്റീവ് ആവും.
അതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ എനിക്ക് പിൻവലിക്കാം. അതിൻ്റെ ഇടയിൽ ഈ ഒരു വർഷത്തിൻ്റെ ഇടയിൽ വരാതിരിക്കട്ടെ ആർക്കും, അഥവാ ക്യാൻസർ വന്നാലും ഈ ചികിത്സ കിട്ടുന്നതല്ല, ഒരു സേഫ് അല്ല.
അതെ അതെ അതെ,
ആ സമയത്ത് വേണമെങ്കിൽ ഈ പൈസ പിൻവലിക്കാൻ എന്ന് മാത്രമാണ് അല്ലേ?
പിൻവലിക്കാൻ പറ്റുന്നതാണ്.
MVR cancer സെൻറ്ററിനെ കുറിച്ചോ ഇവിടുത്തെ ചികിത്സാ രീതിയെ കുറിച്ചോ ഇവിടുത്തെ ചികിത്സാ മികവിനെ കുറിച്ചോ ഇവിടുത്തെ ഡോക്ടേഴ്സിനെ കുറിച്ചോ ഒന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം കേട്ടോ. അതെല്ലാം 100% ഓക്കെയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ വന്നിട്ട് ആശ്വാസം തേടുന്നത്. ഇവിടെ വന്നിട്ട് ആശ്വാസവും സമാധാനവും സുഖപ്പെട്ടു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് 100% ഓക്കെയാണ്, അതെല്ലാം ഓക്കെയാണ്. ഇവിടെ വന്നപ്പോൾ ഇതുപോലുള്ള ഒരു ചികിത്സാ സഹായ പദ്ധതി കണ്ടപ്പോൾ അത് ബോധ്യമായപ്പോൾ നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഇങ്ങനെ ഒരു വീഡിയോൻ്റെ ഉദ്ദേശമുള്ളൂ. ഇങ്ങനെ ഇവിടേക്ക് വരാനും ഇവിടെ ചികിത്സിക്കാനുള്ള അവസ്ഥയൊന്നും ആർക്കും വരുത്താതിരിക്കട്ടെ. ഇതുപോലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണം. ആർക്കും ഇതുപോലുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എങ്കിലും മനുഷ്യൻ്റെ അവസ്ഥയാണ്, ഒരു രോഗം ഇതുപോലുള്ളതൊക്കെ വന്ന് പെട്ട് കഴിഞ്ഞാൽ കുടുംബം കുളം തോണ്ടുന്ന അവസ്ഥയിൽ പലരും എത്തുന്നത് കൊണ്ടും ഇതുപോലുള്ളൊരു സഹായം കിട്ടുന്ന ഒരു പരിപാടി കണ്ടപ്പോൾ നിങ്ങൾ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വെറും 15,000 രൂപ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി സേഫായിട്ടൊരു ഭാഗത്ത് ഡെപ്പോസിറ്റ് ചെയ്തു എന്ന് മാത്രം കൂട്ടിയാൽ മതി. ഈ പൈസ എവിടെയും പോകാൻ പോകില്ല. ആ പൈസ സേഫായിട്ട് അവിടെ തന്നെ ഉണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വിഡ്രോ ചെയ്യുകയും ചെയ്യാം. അതൊന്നും ഒരു പൈസ കുറയാനും പോകില്ല. ഈ ഒരു സാധനം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ കുടുംബത്തിനും സേഫായിട്ടുള്ള ഒരു പരിരക്ഷയാണ്. അത് നിങ്ങൾ അറിയിക്കുക എന്ന് മാത്രമേ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശമുള്ളൂ. ഈ ഒരു വീഡിയോ കൊണ്ട് ഉപകാരപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.